ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നൊരു വചനം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തീത്തോസിന് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ രണ്ടാമത്തെ തിരുവചനം. ആരെ പറ്റിയും തിന്മ പറയാതിരിക്കാനും കലഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും സൗമ്യരായിരിക്കാനും എല്ലാ മനുഷ്യരോടും തികഞ്ഞ മര്യാദ പ്രകടിപ്പിക്കാനും നീ അവരെ ഉദ്ബോധിപ്പിക്കുക. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ദൈവ ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന സന്ദേശം ആരെ പറ്റിയും ദോഷം പറയരുത്, ആരെ പറ്റിയും തിന്മ പറയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഞാൻ ആരെ പറ്റിയും ദോഷം പറയരുത് എന്ന് ദൈവാത്മാവ് പറയുന്നത്? ഒന്ന്, മനുഷ്യൻ ദൈവത്തിന്റെ രൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചുവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, എന്റെ മുമ്പ് നിൽക്കുന്ന ഓരോ വ്യക്തിയും ദൈവത്തിന്റെ പ്രതിച്ഛായയാണ്, പ്രതിഫലനം അവനിൽ കാണുമ്പോൾ ഞാൻ നിന്ദിക്കുന്നത് അവനിലൂടെ ദൈവത്തെയാണെന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ദൈവത്തിന്റെ രൂപത്തെ അപമാനിക്കുവാൻ നമുക്ക് അർഹതയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരെ കുറിച്ചും ദോഷം ചിന്തിക്കാതിരിക്കാൻ, പറയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. രണ്ടാമത്തെ കാര്യം, യേശുക്രിസ്തുവിന്റെ ഒരു ശൈലി ആരെയും ദുഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. യേശുക്രിസ്തുവിന്റെ സഹോദരങ്ങൾ എന്ന നിലയിൽ, പിതാവാം ദൈവത്തിന്റെ മക്കളെന്ന നിലയിൽ നമുക്ക് യേശുക്രിസ്തുവിന്റെ ആ ശൈലി, ആരെ ദുഷിക്കാതിരിക്കുക എന്ന ശൈലി നമുക്ക് ഏറ്റെടുക്കാം, സ്വീകരിക്കാം. യേശുക്രിസ്തു പീഡന പീഡനങ്ങളുടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ, നിന്ദിക്കപ്പെടുമ്പോൾ, അപമാനിക്കപ്പെടുമ്പോൾ അവൻ ശാന്തതയോടെ നിന്നു എന്നാണ് പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ ഒന്നാം ലേഖനത്തിൽ രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുക. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കും യേശുക്രിസ്തുവിന്റെ ആ ശൈലി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാം. എങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്, എങ് പലപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് ആരെക്കുറിച്ചും ദോഷം ചിന്തിക്കരുതെന്ന് പറയരുതെന്നൊക്കെ ആഗ്രഹിച്ചാലും പലപ്പോഴും വീണു പോയിട്ടുണ്ടെന്ന് പലരും പറയാറുണ്ട്. രണ്ട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം, ചെയ്യാം. അതിനുള്ളൊരു പ്രതിവിധി. ഒന്ന്, നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു കാര്യം മറ്റുള്ളവരെ കുറിച്ചുള്ള ഒരു ഗോസിപ്പ് ആണെങ്കിൽ പോലും അത് പറയുന്നതിന് മുമ്പ് മൂന്ന് കാര്യങ്ങൾ ചിന്തിക്കണം. ഒന്ന്, ഇത് സത്യമാണോ? രണ്ട്, ഇത് മറ്റൊരാൾക്ക് ഉപകാരപ്പെടുമോ? മൂന്ന്, ഇത് പറയേണ്ട സമയമാണോ? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഒരെണ്ണത്തിന് നോ എന്നാണ് അല്ലെങ്കിൽ അല്ല എന്നാണ് ഉത്തരവെങ്കിൽ അത് സംസാരിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, മറ്റുള്ളവരിൽ നല്ലത് കാണാനായിട്ട് നമുക്ക് പരിശീലിക്കാം.
മറ്റുള്ളവരിൽ കുറ്റവും കുറവും കണ്ടെത്തുന്നതിനേക്കാൾ മറ്റുള്ളവരിൽ ഒരു നന്മ കണ്ടെത്താനായിട്ട് ശ്രമിച്ചാൽ പ്രിയപ്പെട്ടവരെ, ഈ കുറ്റം പറയാനുള്ള, ദോഷം ചിന്തിക്കാനുള്ള, തിന്മ കാണാനുള്ള മനസ്സ് നമ്മളിൽ നിന്ന് മാറിപ്പോകും. നമുക്ക് ഈ പ്രഭാതത്തിൽ എല്ലാവരെക്കുറിച്ചും നല്ലത് പറയാൻ, എല്ലാവരിലും നന്മ കാണാൻ നമുക്കിടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.